ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ, ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭദ്രായനം എന്ന നോവലിൻ്റെ മൂന്നാമത്തെ അധ്യായമാണ്. എല്ലാവർക്കും നോവലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. എൻ്റെ ദേഹത്ത് ഇന്നേ വരെ രണ്ട് സ്ത്രീകൾ മാത്രമേ തൊട്ടിട്ടുള്ളൂ. ഒന്നെൻ്റെ പെങ്ങളെ രാജലക്ഷ്മി, രണ്ടാമത് നീയും. ജാതിയിൽ താഴെയാണെങ്കിലും മനസ്സിൽ നീ എനിക്ക് മകളാണ്, സ്വന്തം മകൾ. കർണന് കവചം പോലെയാണ് എനിക്ക് വേലായുധൻ. ഇന്ന് അവൻ ഒരുവൻ കാരണമാണ് കുട്ടി ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. വെറും 6 മാസം കാത്തിരിക്കു കുട്ടി, വേലായുധനെ നിനക്ക് കിട്ടും. നിങ്ങളുടെ പൂർവിക മണ്ണിലേക്ക് തിരിച്ചു പോകാം. ഞാനുടനെ ഇവിടുത്തെ ഭരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴിൽ വിടും. പിന്നെ രാജാവ് വെറും നോക്കുകുത്തി മാത്രം. ചിരുത കണ്ണു തുടച്ച് പുറത്തേക്ക് പോയി. നായർ കയറുകെട്ടിൽ കിടന്ന് ക്ഷീണവും വേദനയും കാരണം അയാൾ വേഗം ഉറക്കത്തിലേക്ക് വഴുതി വീണു. ചിരുത എവിടെ? കാണാനില്ലല്ലോ. കണ്ണിലെ കൃഷ്ണമണി മേൽപോട്ടാക്കി അന്ധത അഭിനയിച്ച് വേലൂട്ടി ചിരുതയുടെ കുടിലിനുള്ളിലേക്ക് പ്രവേശിച്ചു. കള്ളച്ചിരിയോടെ പുറകിൽ നിന്നും അവളുടെ കണ്ണുപൊത്തി. മെല്ലെ അവൻ്റെ കൈകൾ ചിരുതയുടെ മാറിലേക്ക് സ്പർശിച്ചു. കഞ്ഞി തിളപ്പിക്കുകയായിരുന്ന അവൾ പുകയുന്ന വിറകിൻ കൊള്ളി കൊണ്ട് ഒരു കുത്തുകൊടുത്തു. പക്ഷെ നീരസം കാട്ടാതെ വേലു കൊഞ്ചിക്കൊഴഞ്ഞ് പിന്നാലെ കൂടി. അവനിപ്പോൾ പരാക്രമിയായ വേലായുധനല്ല, പ്രണയാതുരനായ കാമുകൻ വേലൂട്ടിയാണ്. എൻ്റെ കാട്ടുകുറിഞ്ഞി പുഷ്പമേ, ചിരുതക്കുട്ടി. വേലു വിടുന്ന ഭാവമില്ല. അയാളുടെ കണ്ണു മുഴുവൻ ചിരുതയുടെ നഗ്നമായ ഉദരഭാഗത്തും പിൻകഴുത്തിലായിരുന്നു. രാത്രി ചെറുതിനെ മാറ്റിക്കിടത്തിക്കോ, ഞാൻ വരും. വാക്കിൽ മധുരം ചാലിച്ച് വേലൂട്ടി മൊഴിഞ്ഞു. തിളച്ച കഞ്ഞിയിൽ കിടന്ന ചിരട്ടക്കയിര് കൊണ്ടായിരുന്നു അവൾ പ്രതികരിച്ച്. ഓ, നായരച്ചൻ്റെ പോലെ ബ്രഹ്മചര്യം മതിയായിരുന്നു. ഇതിത്തിരി കടുപ്പമാണ്. നെറ്റിയൊഴിഞ്ഞുകൊണ്ടവൻ പിറുപിറുത്തുകൊണ്ട് പുറത്തേക്കൂടി. വൈകുന്നേരമായപ്പോൾ അച്യുതൻ നായർ എഴുന്നേറ്റ് ഗായത്രിപ്പുഴയിൽ കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്തു. ചിരുതയുടെ കഞ്ഞിയും കപ്പയും പുഴുക്കും കഴിച്ചു. അത്ഭുതം, ശരീരത്തിലെ മുറിവെല്ലാം ഉണങ്ങിയിരിക്കുന്നു. വേലുവിൻ്റെ ദേഹവും ഉഷാറായിരിക്കുന്നു. ചിരുതയുടെ മന്ത്രശക്തി അപാരം തന്നെ. അന്തമാളിനോടും മലവാസികളോടും യാത്ര പറഞ്ഞ് വേലൂട്ടിയുടെ കൂടെ തറവാട്ടിലേക്ക് നായർ തിരിച്ചു. മലമ്മാതയിൽ വണ്ടി മറിയുന്നതുവരെ ചിരുത കണ്ണീരോടെ നോക്കി നിന്നു. കൊലവരണ്ടിക്കാടിന് സമീപം വണ്ടി ഓടിയെത്തിയപ്പോഴേക്കും ഇരുട്ട് പടർന്നിരുന്നു. പക്ഷിമൃഗാദികൾ പോലും ആരെയോ ഭയക്കുന്നത് പോലെ നിശബ്ദമായി കഴിഞ്ഞുകൂടുന്നു. ഒരിക്കൽ നാട്ടിലേക്ക് ആക്രമണം അഴിച്ചുവിട്ട മാപ്പിള പോരാളികളെ എടത്തിലച്ഛനും ബ്രിട്ടീഷ് പടയാളികളും കൂടി കൊന്നൊടുക്കിയ ശവങ്ങൾ വരണ്ടിക്കൂട്ടി ഇവിടെയാണ് ഉപേക്ഷിച്ചത്. അങ്ങനെയാണ് ഈ പേര് വന്നത്. കൊലവരണ്ടിക്കാട്ടിൽ പണ്ടൊരു ബ്രാഹ്മണ സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു അത്രേ. അവരുടെ ആത്മാവ് രക്ഷസായി നടക്കുന്നു എന്നൊരു വിശ്വാസവും ഇവിടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടം ആത്മഹത്യകൾക്കും കൊലപാതകങ്ങൾക്കും സാക്ഷ്യം വഹിക്കാറ്. പക്ഷെ കൂടുതലും ജന്മിമാരുടെയും അധികാരികളുടെയും ശത്രുക്കളായിരിക്കും ഇരകൾ.
വേലൂട്ടി വണ്ടിയിൽ നിന്നും ഇറങ്ങി ചുറ്റും നിരീക്ഷിച്ചു. ആരോ വരുന്നുണ്ടേ മാനെ. നമ്മുടെ അമ്മയാരുടെ രക്ഷസാനോടാ? നായർ ചോദിച്ചു. പ്രേതങ്ങളെ യക്ഷിയും പേടിക്കുന്ന കാലം ഉണ്ടായിരുന്നേ മാനെ. ചിരിതയെ കല്യാണം കഴിച്ചോടെ യക്ഷിയൊന്നും ഒന്നും അല്ലാതായി. വേലൂട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ മിക്കവാറും അവളുടെ തല്ലുകൊണ്ട് ചാവും. നായർ പുറത്തേക്ക് കാലിട്ടിരുന്ന വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ചു. ഇരുളിൽ നിന്നും ഒരു റാന്തൽ വിളക്കുമായി ശിപായി രാഘവൻ അങ്ങോട്ട് വന്നു. ബ്രിട്ടീഷുകാർ ഇടത്തിലച്ഛന് കേണൽ പദവി നൽകിയതോടുകൂടി സംരക്ഷണാർത്ഥം നിയമിച്ച സൈനികനാണ് രാഘവൻ നായർ. തൻ്റെ ജോലി ഒരു പറയച്ചക്കൻ ചെയ്യുന്നതിൽ അയാൾക്ക് അമർഷമുണ്ടായിരുന്നു. പക്ഷെ പുറത്തു കാട്ടാൻ പറ്റില്ലല്ലോ. വണ്ടി രാഘവൻ നായർക്ക് കൈമാറി വേലു അച്യുതൻ നായരെ വണങ്ങി. അടുത്ത ആഴ്ച നെല്ലിളക്കും. 4 കാളവണ്ടിയുമായി പഞ്ചായത്തിൽ വന്നാൽ മതി. എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തോ, ആരോടും ചോദിക്കണ്ട. പിന്നെ ഇനി മേലെ ആ കള്ളും കുടിച്ച് അവളുടെ മേലെ കൈവച്ച അന്നതിൻ്റെ അവസാനമാണ്. അച്യുതൻ നായർ വണ്ടിയിൽ കയറിയിരുന്നു. വേലൂട്ടിയിരുന്ന സ്ഥാനത്ത് വേറൊരുത്തനെ കണ്ടപ്പോൾ ചന്ദ്രുവിൻ്റെ ഭാവം മാറി. അവൻ മുന്നോട്ട് പോകാൻ കൂട്ടാക്കുന്നില്ല. വേലൂട്ടി ചന്തുവിനെ ചേർത്ത് പിടിച്ച് കഴുത്തിലും പിന്നിലെ രോമത്തിലും തടവി ചുംബിച്ചു. അവൻ കൊച്ചുകുട്ടിയെപ്പോലെ അയാളുടെ തോളിൽ തലവെച്ചു. സാരമില്ലടാ, ഇപ്പം നീ പോ, 4 ദിവസം കഴിഞ്ഞ് ഞാൻ വരാം, അയാൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. അച്ചാത്ത തറവാടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി ഓടിയെത്തി. വണ്ടിയിലെ മണികിലുക്കം കെട്ട് അച്യുതൻ നായരുടെ പെങ്ങൾ ലക്ഷ്മിയമ്മ ഉണർന്നു. കട്ടിലിന് താഴെ കിടന്ന ഗൗരിയെ അവർ വിളിച്ചുണർത്തി. പുറത്ത് കാവൽ നിന്ന നായർ പടയാളികൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി അച്യുതൻ നായരെ വണങ്ങി. രാഘവൻ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്തു. വണ്ടിയുമായി ആയുധപ്പുരയിലേക്ക്. നീ ഉറങ്ങിയില്ലേ? കിണ്ടിയിൽ നിന്നും കാൽ കഴുകുന്നതിനിടയിൽ നായർ പെങ്ങളോട് ചോദിച്ചു. ഇല്ല ഓപ്പേ, ഈ പെണ്ണിനോട് വർത്താനം പറഞ്ഞിരുന്നു, സമയം പോയി. ഇന്നെത്തുമെന്ന് ഓപ്പ പറഞ്ഞിരുന്നല്ലോ. ഈ പെണ്ണെന്താ ഇവിടെ? ആ തള്ള ഒറ്റയ്ക്കല്ലടി ആ വീട്ടിൽ. എപ്പോഴും ആ ചെക്കൻ്റെ പിന്നാലെ കാണാലോ നിന്നെ ധിക്കാരി. മീശ വിറപ്പിച്ച് നായർ അവളെ വരട്ടി. സ്വതവേ അച്യുതൻ നായരെ പേടിയുള്ള അവൾ ഇത്രയും കേട്ടതോടെ ദഹിച്ചുപോയി. അയ്യോപ്പേ, നാളെ ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനല്ലേ? പുലർച്ചെ ഉണ്ണിക്കുട്ടനെ കൂട്ടുവാൻ അവൾ വന്നതാ. നാളെ ഹനുമാൻ സ്വാമിക്ക് ചാർത്തുന്ന ഏറ്റവും വലിയ മാല കിട്ടിയത് അവനാ. നാമജപവും ഭജനയും അവൻ ചെയ്യണമെന്നത്ര തന്ത്രി കടലപ്പൂവും ഭട്ടതിരി പറഞ്ഞത്. അത്ര വിശേഷ അത്ര ചെക്കൻ്റെ ശബ്ദം. മതിയടി അവനെ പോഴ്ത്തിയത്. ചുരുകയും പരിചയം വിളങ്ങേണ്ട നായര് ചെക്കൻ്റെ കയ്യിൽ പൂജാപുഷ്പവും വായന്നാരും. അതെങ്ങനെ തന്തയുടെ ഗുണം കിട്ടാതിരിക്കില്ലല്ലോ. പറഞ്ഞാ അനുസരണയുണ്ടായിരുന്നെങ്കിൽ ചെറുപ്പത്തിലെ ഉയിരുവിടുമായിരുന്നു അയാൾ. ഈ ചെക്കനെ ഇങ്ങനെയാക്കിയത് നീയും നമ്മുടെ ഏട്ടനും കൂടിയാണ്. പറ്റിയ പേരും ബലഭദ്രൻ. നാറി. എവിടെ അവൻ? പെങ്ങളെ പറഞ്ഞു മുഴുമിപ്പിക്കാതെ വിടാതെ അച്യുതൻ നായരെ അടയ്ക്ക വായിലിട്ട് ആട്ടുകെട്ടിൽ കിടന്നു. തട്ടിമുകളിൽ കോരുവോപ്പയുടെ മുറിയാണ്.
ഇന്ന് ചോറുണ്ണുന്ന സമയത്ത് ഞാനറിയാതെ ഇവളോട് കൊലവരണ്ടിക്കാട്ടിലെ യക്ഷിയെക്കുറിച്ച് സംസാരിച്ചു. അതോടെ ചെക്കൻ പേടിച്ച് കോരുമാമയുടെ മുറിയിൽ കയറി വാതിലടച്ചതാണ്. നായർക്ക് പുകല നുറുക്കുന്നതിനിടയിൽ ലക്ഷ്മി പറഞ്ഞു. ഗൗരി തന്ത്രത്തിൽ നായർക്ക് മുന്നിൽ നിന്നും രക്ഷപ്പെട്ട് തട്ടിൻ മുകളിലെ മുറിയിലേക്ക് നടന്നു. ഓ, ഇങ്ങനെയുണ്ട് ഒരു കാർന്നവന്മാർ, ശരിക്കും മുരടൻ തന്നെ. അവൾ തന്നെത്താൻ പറഞ്ഞു. ഗൗരി വാരിക്കോട്ട് കണ്ടൻ നായരുടെ മകളാണ്. 16 കൊല്ലം മുമ്പ് നടുവിലാൻ ഭാസ്കരൻ നായരുടെ ക്രൂരതയിൽ പൊലിഞ്ഞതാണ് അവളുടെ അച്ഛനമ്മമാരുടെ ജീവന്. പിന്നീട് അവളുടെയും അവളുടെ മുത്തശ്ശിയുടെയും സംരക്ഷണം എടത്തിലച്ഛൻ ഏറ്റെടുക്കുകയായിരുന്നു. അന്നത്തെ ചന്ദ്രൻ പ്രകാശിച്ചിരുന്നില്ല. ചതിയുടെ കരിമേഘങ്ങൾ സത്യത്തിൻ്റെ നിലാവിനെ മൂടിവെക്കാൻ ശ്രമിച്ചു. പട്ടരുസ്വാമി കല്ലിനടിയിലേക്ക് നോക്കി. അവിടെ മുഴുവൻ രക്തമാണ്. പാർവതിയുടെ തലച്ചോറും രക്തവും പരന്നൊഴുങ്ങി ഉണങ്ങിപ്പിടിച്ചിരിക്കുന്നു. കൊലവരണ്ടിക്കാടിൻ്റെ നിശബ്ദതയിൽ ആ കൊലപാതകം സമർപ്പിച്ച പട്ടരുസ്വാമി തിരിഞ്ഞു നടന്നു. ഭദ്രകാളിയാമം കഴിയാൻ നാഴിക ബാക്കി. പാർവതിയുടെ വിരലനങ്ങി. കുറുനരികൾ ഓരിയിട്ടു. മരമൊന്ന് കടപുഴകി സ്വാമിയുടെ മേലെ വീണു. അതിനിടയിൽ നിന്നും സ്വാമി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പെട്ടെന്നൊരു കറുത്ത പൂച്ച ചാടി വീണു. അയ്യോ, ഇല്ലടാ, രക്തരക്ഷസ് വരാറായിട്ടില്ല. മതി മാമേ, മതി, ഇനി പറയില്ലേ. ഭദ്രൻ കോരുമാമയുടെ വായ പൊത്തി. എന്നാ ഇനി യക്ഷിയുടെ കഥ കേൾക്കാൻ ഇങ്ങോട്ട് വരരുത്. മിണ്ടാതെ കിടന്നോ, അല്ലേ രക്ഷസ് പിടിക്കും. ഒരു ശല്യമൊഴിവായ ആശ്വാസത്തിൽ കോരുമാമ ഉറങ്ങാൻ കിടന്നു. ഭദ്രൻ കറുത്ത കരിമ്പടത്തിനുള്ളിൽ ഇരുട്ടിൽ സുരക്ഷിതത്വം കണ്ടെത്തി. വടക്കേക്കരയുടെ കിഴക്കേ അതിരുകാക്കുന്ന മലനിരകൾ രാത്രികാലങ്ങളിൽ വ്യത്യസ്ത നിഴൽ രൂപങ്ങളായി അവനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. മേലേക്കാവിലെ നാഗങ്ങളും അതിരുകാക്കുന്ന ഭൈരവനും തറവാട്ടിലെ ബ്രഹ്മചാരിയായ നായർക്ക് കാവലാത്രേ. പക്ഷേ ഭദ്രൻ്റെ സ്വപ്നങ്ങളിൽ ഇവർ ഭീകരരൂപികളായി അവൻ്റെ ഭയത്തിൻ്റെ അഗ്നി പടർത്താറുണ്ട്. അച്ചാത്തക്കളരിയിൽ താരി പറഞ്ഞും പരിചയ്ക്ക് തട്ടുന്ന ശബ്ദം അവനിൽ അസ്വസ്ഥതയുണ്ടാക്കി. മെയ്യിൽ എണ്ണയിട്ട അഭ്യാസികൾ ചവിട്ടി ഉഴച്ചിൽ നടത്തുമ്പോൾ ഭദ്രൻ പേടിയോടെ തൂണിനു പിന്നിൽ മറയും. കിഴക്കൻ കാറ്റ് വീശിത്തുടങ്ങി. ബ്രാഹ്മണ സ്ത്രീകൾ ധരിക്കുന്ന തഞ്ചാവൂർ കൊലുസിൻ്റെ ശബ്ദം കേട്ടു തുടങ്ങി. ജനാലപ്പടികളൊന്ന് കാറ്റിൽ തുറന്നു. ദൂരെ പാണ്ഡവഗിരിയിൽ നിശബ്ദതയിൽ സ്ത്രീയുടെ ദീനരോദനം ഒരു തേങ്ങലായിട്ട് അവസാനിച്ചു. വാലിട്ടെഴുതിയ രണ്ട് കണ്ണുകൾ അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഭദ്രാ, നീ വരില്ലേ ഭദ്ര, എൻ്റെ അരികിലേക്ക് വാ. അന്ന് വടക്കേക്കരയിൽ നിന്നും വീശുന്ന കാറ്റിന് ദൈവികമായ ഒരു സുഗന്ധമായിരുന്നു.
കട്ടിലപ്പൂവും തിരുമേനി ഹോമകുണ്ടത്തിൽ അർപ്പിച്ച ശുദ്ധമായ പശുവിൻ നെയ്യ് അഗ്നിദേവൻ സ്വീകരിച്ചതുപോലെ തീയെ നാവുകൾ നീട്ടി കത്തുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെ പാട്ടുകൊട്ടിലിൽ ചിത്രാംഗതയുടെ തമ്പുരുവിൽ ശ്രുതി ഓംകാരം മുഴക്കി. ശുപ്പൻ പട്ടർ മൃദംഗത്തിൻ്റെ കറുത്ത ഭാഗം വിരൽ കൊണ്ടടിച്ച് ദേവഗാനത്തിന് പാക്കം പിടിച്ചു. ഹനുമാൻ ക്ഷേത്രത്തിൻ്റെയും പരിസരത്തെയും സകല ചരാചരങ്ങളും ഭദ്രൻ്റെ ആ ഗന്ധർവഗാനത്തിൽ എല്ലാം മറന്നു നിന്നു. കുളത്തിൽ ഉരുളി കമൾ കഴുകുകയായിരുന്ന ശാരത്തെ ഗോപിയും അവൻ്റെ അമ്മയും പാട്ട് കേട്ട് കൊട്ടിലേക്ക് ഓടിയെത്തി. ഭദ്രൻകുട്ടി പാടാൻ തുടങ്ങി, വാ വാ. എല്ലാവരും പാട്ടുകൊട്ടിലേക്ക് ഓടിയെത്തുന്നുണ്ടായിരുന്നു. ബ്രഹ്മമുഹൂർത്തം മുതൽ ഉദയം വരെ അതായിരുന്നു ഭജനയുടെ രീതി. തഞ്ചാവൂർ സുന്ദര അയ്യർ പഠിപ്പിച്ച കീർത്തനങ്ങൾ, അമ്മ രാജലക്ഷ്മി ചൊല്ലിക്കൊടുത്ത നാമകീർത്തനങ്ങൾ, ഇവയായിരുന്നു ഭദ്രൻ്റെ ഭജനകളിൽ നിറഞ്ഞു നിന്നത്. ക്ഷേത്രത്തിൻ്റെ പുറത്തുനിന്നും ഗൗരിക്കും ഭദ്രനും കൂട്ടുവന്ന നായർ പടയാളി അരവിന്ദാക്ഷൻ അറുമുഖം നാടാരുടെ ഭാര്യയുമായി ആൽത്തറയിലെ ആളില്ലാമൂലയിൽ എന്തോ കാര്യമായ ചർച്ചയിലായിരുന്നു. ഭജന കഴിഞ്ഞതും തന്ത്രി കട്ടിലപ്പൂവം ഭട്ടതിരിയുടെ കയ്യിലെ മോതിരമൂരി ഭദ്രന് കൊടുത്തു. ഭദ്ര, ക്ഷത്രവംശത്തിൽ ജനിച്ചാലും നിനക്ക് ബ്രാഹ്മണ ഗുണമാണ്. കലകളെ ഉപാസിച്ചോളൂ, നല്ലതേ വരൂ. അദ്ദേഹം അവനെ അനുഗ്രഹിച്ചു. ഭദ്രൻ തിരുമേനിയുടെ കാൽക്കൽ വീണു നമസ്കരിച്ചു. കിഴക്കേ ചക്രവാളത്തിൽ പകലിൻ്റെ സൂചന ഒരു നാളമായി തെളിഞ്ഞു തുടങ്ങി. നെയ് നിറച്ച തിരിതെളിച്ച കൽവിളക്കിൻ്റെ ശോഭയിൽ ബാലഭദ്രൻ ഒരു ഭദ്രവിളക്ക് പോലെ ശോഭിച്ചു. അച്ചാത്തെ പുരുഷകേസരികളുടേതുപോലെ ചുരുകത്തലപ്പും പരിചമുട്ടുകളും തഴമ്പ് തീർത്ത ഉരുക്കു ശരീരവുമായിരുന്നില്ല ഭദ്രൻ്റേത്. ഉറയ്ക്കാത്ത ശരീരഘടനയും മൃദുലമായ മാംസപേശികളും ഗോതമ്പിൻ്റെ നിറവുമുള്ള അവനെ ഓമനത്തോട്ടത്തോടു കൂടിയേ വടക്കേശ്ശേരിയിലെ അമ്മമാർക്ക് കാണാൻ കഴിയൂ. കൂടി നിന്ന കൂട്ടത്തിലെ ഗന്ധർവസുന്ദരി സുമംഗല തൻ്റെ കണ്ണങ്കാല് വരെ കിടക്കും കേശഭാരത്തിൽ വിരലോടിച്ച് ഭദ്രനെ നോക്കുന്നുണ്ടായിരുന്നു. ശാരത്തെ ഗോപികയുടെ മഷി എഴുതിയ മിഴികൾ അവൻ്റെ ദേഹകാന്തിയിൽ ദീപാരാധന ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തരുണീമണികളുടെ ഗോകുലത്തിൽ ഗോപീകൃഷ്ണനായി ഭദ്രൻ ലീലയാടുമ്പോൾ സുന്ദര ഗോകുലത്തിലേക്ക് പൂതനയെന്നോളം ഗൗരി ഓടിക്കയറി. അവൾ ഭദ്രൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വാ കുട്ടിയേട്ടാ, നമുക്ക് പോവാം. അവിടെ നിന്ന പെണ്ണുങ്ങളുടെ ഹൃദയം പൊട്ടി. അതിൻ്റെ പ്രതീകമെന്നോണം മതിൽക്കെട്ടിന് വെളിയിൽ കതിനാ വെടികൾ പൊട്ടുന്നുണ്ടായിരുന്നു. ഭദ്രനെയും കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ഗൗരി തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിനക്കൊന്നും വിട്ടുതരില്ലടേ ഇതിനെ, ഇതെൻ്റെയാ, അവൾ പറഞ്ഞു. പുറത്ത് ഷിഫായി അരവിന്ദാക്ഷൻ വില്ലുമണ്ടിയുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അരവിന്ദാക്ഷൻ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള കല്ല് വിരിച്ച പാതയിലൂടെ അച്ചാത്ത തറവാട്ടിലേക്ക് തിരിച്ചു. പാണ്ഡവഗിരിയുടെ താഴ്വാര വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞ പുഷ്പങ്ങളുടെ മനോഹാരിതയിൽ ഒരു മണവാട്ടിയെപ്പോലെ തോന്നിച്ചു.
ഗൗരി പുറത്തേക്ക് തലയിട്ട് നോക്കി. പ്രണയാധുരമായ കാറ്റ് തൻ്റെ നാഥനായ പാണ്ഡവഗിരിയെ കൊതിയോട് നോക്കി തഴുകുന്നു. അവളുടെ മനസ്സിൻ്റെ കുളിര് അവൻ അറിയുന്നില്ലേ? അതോ ശിലയെന്നുള്ള പ്രകൃതിഭാവം കൊണ്ട് അവനവളെ മനസ്സിലാക്കിയില്ലേ? ഗൗരി ഭദ്രനെ നോക്കി. അവൻ നല്ല ഉറക്കമായിരുന്നു. എന്നാണ് കുട്ടിയേട്ടാ നീ എന്നെ മനസ്സിലാക്കുക? എത്രയോ തവണ ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് പറയാതെ പറഞ്ഞിരിക്കുന്നു. എന്നാലും അറിഞ്ഞ ഭാവമില്ല. ഇത് നീ മനഃപൂർവ്വം ചെയ്യുന്നതാണോ, അതോ നിൻ്റെ നിഷ്കളങ്കതയോ? അവൾ പലതും ചിന്തിച്ചു. ഇന്നൊരു തീരുമാനം ഉണ്ടാവണം. അരുവിയേട്ടാ, വണ്ടിയൊന്ന് ഒതുക്കി നിർത്തൂ. കുന്നിൻ മുകളിലെ അമ്പലത്തിൽ തൊഴണം. എന്തോ തീരുമാനിച്ച പോലെ അവൾ പറഞ്ഞു. ഏയ് അത് വേണ്ട, അവിടെ പൂജയും വിളക്കൊന്നുമില്ല. ഈ സമയത്ത് പോണ്ട, ഇനി നേരെ വീട്ടിലേക്ക്. മാത്രമല്ല ഉച്ചയ്ക്ക് ആയുധപ്പുരയിലാ പാറാവ്. ഒരു താല്പര്യമില്ലാതെ അരവിന്ദാക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. അറുമുഖം നാടാരുടെ ഭാര്യ ഓമന ചേച്ചി. അവൾ മെല്ലെ മന്ത്രിച്ചു. ആ ദിവ്യമന്ത്രത്തിൽ മണ്ടി നിന്നു. തൊഴുകൈയുമായി അരവിന്ദ് ഇറങ്ങി. പോയി പണ്ടാരടങ്ങൂ, മലമുകളിലേക്ക് ചൂണ്ടി അയാൾ പറഞ്ഞു. 2.5 നാഴിക കഴിഞ്ഞേ വരും. ഭദ്രനെ വണ്ടിയിൽ നിന്നും പിടച്ചിറക്കുന്നതിനിടയിൽ ഗൗരി അയാളോട് പറഞ്ഞു. ഇനി വന്നില്ലേലും കുഴപ്പമില്ല, പോ പോ പോ. തൻ്റെ പ്രണയകഥ അങ്ങാടിപ്പാട്ടാവുമെന്ന് അയാൾക്കുറപ്പാ. ഗൗരിയുടെ നാവ് വെറുതെ ഇരുന്ന ചരിത്രമില്ല. ഗൗരി ഭദ്രനെയും കൂട്ടി വാഴാനിമലയിലേക്ക് കയറി. ഉഗ്രശൂലിനി ദേവി വാഴുന്ന ഇടമാണ് വാഴാനിമല. യുദ്ധവീരന്മാർക്ക് ശക്തിക്ക് വേണ്ടി ഉപാസിക്കുന്ന ദേവിയാണത്. ഇപ്പോൾ ആരും നോക്കാനില്ലാതെ അവിടെ തകർന്നു കിടക്കുകയാണ്. ഗൗരിയും ഭദ്രനും മലമുകളിൽ പിടിച്ചു കയറാൻ തുടങ്ങി. ചെറുപ്രായത്തിലെ മണിയൻ ഗുരുക്കളുടെ കീഴിൽ വടക്കൻ കളരി അഭ്യസിക്കുന്ന ഗൗരിക്ക് മലകയറ്റം ഒരു ഉത്സാഹമായിരുന്നു. പക്ഷേ ഭദ്രൻ ക്ഷീണിച്ച അവശനായി. അവൻ്റെ പൊന്നുപോലെ മിന്നുന്ന ദേഹം വിയർത്തു. മുത്തുമണി ചിന്നുന്നത് പോലെ വിയർപ്പ് തുള്ളികൾ പാറപ്പുറത്ത് വീണുടഞ്ഞു. മലമുകളിൽ നിന്നാൽ അങ്ങ് ദൂരെ നിളാനദി വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന മനോഹരമായ ദൃശ്യം കാണാമായിരുന്നു. പൊളിഞ്ഞുകിടക്കുന്ന അമ്പലത്തറയുടെ പരിസരം മുഴുവൻ ചാമ്പമരം പൂത്തു നിന്നിരുന്നു. കുറച്ചു നേരം ഇവിടെ ഇരിക്കുക കുട്ടേട്ടാ നമുക്ക്. മരത്തിൽ നിന്നും 2-3 കായ പറിച്ച് ഗൗരി ഭദ്രൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവളുടെ മടിയിൽ തലവെച്ച് അവൻ കണ്ണടച്ചു കിടന്നു. സൂര്യദേവൻ തൻ്റെ പ്രേമപൂർണമായ പ്രകാശം വാരിച്ചെറിഞ്ഞു. മലനിരകളിൽ കാട്ടുപൂക്കളിൽ നിന്നും സുഗന്ധം ആവാഹിച്ച് ഒരു ഇളം തന്നൽ അവരെ കടന്നുപോയി. ഇങ്ങനെ കിടക്കുമ്പോൾ കുട്ടിയേട്ടൻ എന്താ തോന്നുന്നേ? അവൾ ഭദ്രൻ്റെ കാതിൽ ഇക്കിളിയിട്ടു. നന്നായി ഉറങ്ങാൻ തോന്നുന്നു. ഭദ്രൻ്റെ മറുപടി ഗൗരിയെ വല്ലാതെ ചൊടിപ്പിച്ചു. മൊണ്ണൻ, പൊണ്ണൻ, കഴുത, പൊക്കോ എൻ്റെ മുമ്പിൽ നിന്ന്. അവൾ ദേഷ്യത്തോടെ പുറംതിരിഞ്ഞു നിന്നു. ഭദ്രൻ അവളുടെ കൈക്ക് പിടിച്ച് തിരിച്ച് തന്നോട് അടുപ്പിച്ച് നിർത്തി. എന്താടി പെണ്ണേ, എന്താ നിൻ്റെ പ്രശ്നം? 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു.
ഭദ്രൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. മുഖം ക്ഷൗരം ചെയ്ത് വെടിപ്പാക്കിയിരുന്നെങ്കിലും പൗരുഷം തോന്നുന്ന വിധത്തിൽ മുഖരോമങ്ങൾ മുളച്ചു തുടങ്ങിയിരിക്കുന്നു. ചന്ദ്രനെപ്പോലെ കാന്തിയുള്ള മുഖം, ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകൾ. ഗൗരി നാണം കൊണ്ട് തലതാഴ്ത്തി. ഓ, ഇങ്ങനെയൊരു ഭാവം ഇയാളുടെ ഉള്ളിലുണ്ടായിരുന്നോ? അവൾ മനസ്സിലോർത്തു. ഞാൻ നമ്മുടെ കാര്യം കേശുമാമയോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അമ്മയോട് പറയും. അശോകൻ ചേട്ടൻ പട്ടാളത്തിൽ നിന്നും വന്ന ഉടൻ നമ്മുടെ പുടമുറി. എന്താ പോരെ? ഗൗരിയുടെ കവളിൽ നുള്ളിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. പ്രതീക്ഷയുടെ പ്രകാശം അവളുടെ മനസ്സിൽ സ്വപ്നങ്ങളുടെ മാളികകളിൽ വിളക്കായി എരിഞ്ഞു. ഭദ്രൻ്റെ മാറിലേക്ക് ചായുമ്പോൾ അവളുടെ സ്വപ്നവാടികളിൽ ആയിരം പാരിജാത പുഷ്പങ്ങൾ പൂത്തെളിഞ്ഞു. പെട്ടെന്ന് ഗൗരി ഒരാൾ, ഭദ്രൻ ഭയത്തോടെ പറഞ്ഞു. അവൻ്റെ മുഖത്തെ ഭയം കണ്ട് ഗൗരി തിരിഞ്ഞു നോക്കി. ശൂലിനി ദേവിയുടെ ബലിത്തറയ്ക്ക് മുകളിൽ ഒരു പ്രാകൃത വേഷധാരി. കണ്ണടച്ച് തുറക്കും മുന്നേ അയാൾ ഭദ്രനരികെ ഓടിയടുത്തു. ദേഹം മുഴുവൻ വ്രണങ്ങൾ വന്നുണങ്ങിയ പാടുകൾ, നീണ്ടു വളർന്ന താടിയും മുടിയും, വല്ലാത്ത ദുർഗന്ധം അയാളിൽ നിന്നും പുറപ്പെടുന്നുണ്ടായിരുന്നു. ഇടതുകാൽ പിന്നിൽ വെച്ച് ഇടതു കൈമുട്ട് മുന്നിൽ കൂപ്പി ഗൗരി ചുവടിലമർന്നു. തട്ടിൽ ഒളിപ്പിച്ച നാഗഫണം പോലെയുള്ള കടാര വലിച്ചൂരി അവൾ സിംഹത്തെപ്പോലെ ഗർജിച്ചു. പന്നിച്ചടകം ചവിട്ടി അവൾ ആദ്യത്തെ ആക്രമണം നടത്തി. പക്ഷേ ഇടംകൈയുടെ പുറഭാഗം വെച്ച് അയാൾ ആക്രമണത്തെ തടഞ്ഞു. വളരെ നിസാരമായി കയ്യിലെ കടാര അയാൾ കൈവശപ്പെടുത്തുകയും ഗൗരിയെ ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു. അവൾ ഉറക്കെ നിലവിളിച്ചു, അരവിയേട്ടാ! കുതിരവണ്ടിയിൽ ഉറയിൽ സൂക്ഷിച്ച വാൾ വലിച്ചൂരി പടയാളി അരവിന്ദാക്ഷൻ തീയുണ്ട പോലെ അവിടേക്ക് പാഞ്ഞെത്തി. അപ്പോഴേക്കും ആ ഭ്രാന്തൻ ഭദ്രനെ ചുറ്റിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. അവന് ശ്വാസം മുട്ടാൻ തുടങ്ങി. വാരിയലുകൾ ഒടിഞ്ഞു പോകുമോ എന്ന് ഭയമുണ്ടായി. അരവിന്ദാക്ഷൻ ഒരു പരുന്തിനെ പോലെ അവർക്ക് മുകളിൽ പറന്നിറങ്ങി. അടിവാള് വീശി കാലിൽ പരിക്കേൽപ്പിക്കാനാണ് അരവിന്ദൻ ആദ്യം ശ്രമിച്ചത്. പക്ഷേ വാളയാളുടെ കാലിൽ സ്പർശിക്കുന്നില്ല, വെള്ളത്തിൽ വെട്ടുന്ന പോലെ. ഇടത്ത് മാറി ഒളിവ് ചേർന്ന് മേൽവാരിക്കും വാൾ വീശാൻ തുടങ്ങുമ്പോഴേക്കും ആ ഭ്രാന്തൻ്റെ 3 വിരൽ ചുഴിച്ച് മടക്കി വെച്ച് അരവിയുടെ പൊക്കിളിൽ കുത്തി. മൂത്രവും രക്തവും കലർന്ന് വിസർജിച്ച് അരവി നിലവിളിച്ചുകൊണ്ട് പിന്നോട്ട് മറിഞ്ഞു. ഭ്രാന്തൻ ഇടതു കൈയിൽ ഭദ്രനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അവനെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി. മാസങ്ങളായി കുളിക്കുകയോ പല്ലു തേക്കുകയോ ചെയ്തിട്ടില്ലാത്തതിൻ്റെ വല്ലാത്ത ദുർഗന്ധം അവൻ്റെ മനം മടുപ്പിച്ചു. അയാളുടെ ഭീകരരൂപം കണ്ട് ഭദ്രൻ നിലവിളിക്കാൻ പോലും ആവാതെ വിറച്ചു നിന്നു. ഗൗരിക്കും അരവിന്ദനും നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഉണ്ണിക്കുട്ടാ, അടഞ്ഞ ശബ്ദത്തിൽ അയാൾ ഭദ്രനെ വിളിച്ചു. ഭ്രാന്തൻ തൻ്റെ മൂക്ക് അവൻ്റെ മൂക്കിന് മുട്ടിച്ചു.
അയാൾ അവനെ ഗാഢമായി പുണർന്നു. ഭദ്രനെ സംബന്ധിച്ച് അപ്പോൾ തന്നെ മരണം നടക്കേണ്ടതാണ്. പക്ഷെ എന്തോ അവൻ്റെ മനസ്സ് പറഞ്ഞു, ഈ വിളി ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാദ്യമല്ല അയാൾ എന്നെ പുണരുന്നത്. അരവിയേട്ടനെ പ്രവഹിച്ച ആളല്ല ഇപ്പോൾ ഇയാൾ. വെള്ളാരം കല്ല് പോലെയുള്ള അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭ്രാന്തമായി അലറിച്ചിരിച്ച് അയാൾ കുറേ മണ്ണ് വാരി തിന്നു. ആ സമയം വല്ലാത്തൊരു കാറ്റ് അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഭ്രാന്തൻ്റെ ഭാവം മാറി. ഇങ്ങേരുന്ന് പോയിട് പോയിട്, നാഗരസം നാഗരസം പോയിട്. ഗൗരിയോടാണ് അയാളത് പറഞ്ഞത്. ഗൗരിയും ഭദ്രനും ചേർന്ന് അരവിയെ താങ്ങിയെടുത്ത് മലയിറങ്ങാൻ തുടങ്ങി. അതേസമയം മലയുടെ തെക്കേ അറ്റത്ത് മണ്ണാത്തിപ്പാറയുടെ മുകളിൽ ഒരാൾ അവരെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എടാ അച്യുതോ, എവിടെ അടിച്ചാൽ നിനക്ക് വേദനിക്കുമെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ആ ഭൈരവിയുടെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷയില്ല. അവരുടെ പൊട്ടിച്ചിരി പാറകളിൽ തട്ടി മാറ്റൊലി കണ്ടു. അച്ചാത്ത കളരിപ്പറമ്പിലേക്ക് കുതിരവണ്ടി പാഞ്ഞെത്തി. നിലവിളിച്ചുകൊണ്ടിരുന്ന അരവിയെ പടയാളികളെല്ലാം ചേർന്ന് കളരിക്കുള്ളിലേക്ക് കൊണ്ടുപോയി. കുതിരയെ ഓടിക്കാൻ ഗൗരി കാണിച്ച സാമർഥ്യത്തെ മണിയൻഗുരുക്കൾ പ്രശംസിച്ചു. മുട്ടയുടെ വെള്ളം ചെന്നിനായകം പെട്ടെന്ന് വേണം, മണിയൻഗുരുക്കൾ പറഞ്ഞു കേട്ട് സഹായി വാസു പുറത്തേക്കൂടി. അരവിയെ ഉഴച്ചിൽ പഴകിയിൽ കിടത്തി മണിയൻഗുരുക്കൾ പരിശോധിച്ചു. ഈശ്വര, വസ്തിമർമ്മത്തിനാണ് ക്ഷതം. നാടാരുടെ ഭാര്യ പട്ടിണിയാവുമല്ലോ അരവിയെ. മണിയൻ്റെ തമാശ കേട്ട് മറ്റു പടയാളികൾ പൊട്ടിച്ചിരിച്ചു. ഇപ്പം പട്ടികളെ കളിയാക്കുന്നു, വിടില്ല ഞാനവനെ. പിടികിട്ടിയ അവൻ്റെ രണ്ട് കൈയും കാലും കാളിയമ്മയ്ക്ക് ബലി. അയ്യോ, അരവി കിടന്ന് പൊളയുകയാണ്. പെട്ടെന്ന് അച്യുതൻ നായർ അവിടേക്ക് കയറി വന്നു. എല്ലാവരും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. എന്താടാ പറ്റിയേ? നായർ അയാളുടെ അരികിലിരുന്ന് ശിരസിൽ തലോടി. അങ്ങന്നേ, ഞാൻ എടത്തിലച്ഛൻ്റെ പടയിലുണ്ടെന്നറിഞ്ഞിട്ടും അവനെന്നെ. അരവി കരഞ്ഞു തുടങ്ങി. നായരച്ഛൻ കോപിക്കരുത്, ഇത് പ്രയോഗിച്ചവന് നിർബന്ധം ഉണ്ടായിരിക്കണം ഇയാൾ ചാവരുതെന്ന്. പൊക്കിളിൽ വസ്തിമർമ്മത്തിലാണ് കടമ്പനാട്ട സമ്പ്രദായം. മരണം ഉറപ്പാ. ഇത്ര വിദഗ്ധമായ ആൾ ചാവാതെ ഇത് പ്രയോഗിക്കുന്നവർ കുറവാണ്. ഇതിപ്പോൾ ഇവൻ വേദന അറിയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സൂക്ഷിക്കണം. പഠിച്ചവർ ആരോ വടക്കേക്കര അതിർത്തി കടന്നു വന്നിട്ടുണ്ട്. മണിയൻഗുരുക്കൾ ഗൗരവത്തോടെ പറഞ്ഞു. അവനെ പിടികൂടുവാനുള്ള നടപടികൾ സ്വീകരിക്കണം. രാഘവനോട് ആജ്ഞാപിച്ചുകൊണ്ട് നായർ കളരിത്തറയുടെ വശത്ത് മാറി നിന്നിരുന്ന ഗൗരിക്ക് സമീപം ചെന്നു. ഉച്ചനേരത്ത് വാഴാനിമലയിൽ നിങ്ങളെന്തിനു പോയി? നായരുടെ ചോദ്യം കേട്ട് അവൾ തല താഴ്ത്തി കണ്ണടച്ചു നിന്നു. അടിയൊന്ന് കരണത്ത് കിട്ടുമെന്ന് ഉറപ്പ് അവൾ പ്രതീക്ഷിച്ചു. മിടുക്കി, സന്ദർഭത്തിനനുസരിച്ച് ശൂരത കാട്ടണം കുട്ടികൾ. ഭദ്രനെ രക്ഷിച്ചത് ലക്ഷ്മി പറഞ്ഞു. എവിടെ നിന്റെ കടാര? അച്യുതൻ നായരുടെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ അവളെ ഞെട്ടിച്ചു. അവളെ മുനയൊടിച്ച് പിടിയിളകിയ തൻ്റെ അച്ഛൻ്റെ കടാര കാട്ടിക്കൊടുത്തു. ഇത് പോരാ. അച്യുതൻ നായരെ കളരിയിലെ X7 എന്ന പെട്ടി തുറന്നു. ഇരുതല മൂർച്ചയുള്ള ഒരു ചുരിക അവൾക്ക് നൽകി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കളരി പിരിഞ്ഞാൽ വന്നാൽ മതി. ഭദ്രനെയും കൂട്ടിക്കോ. ശംഖുവൈദ്യരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ബലിഷ്ഠമായ തൻ്റെ കൈകൾ കൊണ്ട് ഗൗരിയുടെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. ഗൗരി നിറകണ്ണുകളോടെ നായരുടെ കാലിൽ വീണ് നമസ്കരിച്ചു. ഗൗരിക്ക് വിശ്വസിക്കാനായില്ല ഇത്. മാമ തന്നെയാണോ? ഇതുവരെ ഒരു മുരടനായ ഇങ്ങനെയേ കണ്ടിട്ടുള്ളൂ. എത്ര സ്നേഹമുള്ള മനുഷ്യൻ. അവൾ ചുരുകിയിൽ നോക്കി അഭിമാനം കൊണ്ടു. കോളടിച്ചല്ല പെണ്ണെ. ശംഖുവൈദ്യർ ആരാന്നാ? മർമ്മകലയിലെ രാജാവാ രാജാവ്. നാവൊതുക്കി മര്യാദയ്ക്ക് നിന്നാ പലതും പഠിച്ചെടുക്കാം. നന്നായി വരും കുട്ടി. മണിയൻകുരുക്കൾ മരുന്നിടുന്നതിനിടയിലും പറഞ്ഞു. ഗൗരി തളർന്നു കിടക്കുന്ന അരവിന്ദാക്ഷൻ്റെ അടുത്തിരുന്നു. ഓമനച്ചേച്ചിയെ കാണുമ്പോൾ എന്തെങ്കിലും പറയണോ? ഗൗരി മെല്ലെ ചോദിച്ചു. ഇതിനൊക്കെ കാരണം നീ ഒരൊറ്റ ഒരുത്തിയാ. ഞാൻ എണീക്കട്ടെ, തരാൻ നിനക്ക്. അരവി പല്ലുറുമി. അയ്യോ എൻ്റെ അമ്മേ, എനിക്കൊന്നുമില്ല. അയാളെന്നെ ഉപദ്രവിച്ചിട്ടില്ല. മതി മതി. കുളപ്പുറയിലെ കൽപ്പടവിൽ ഭദ്രനെ ലക്ഷ്മിയമ്മ എണ്ണയിൽ മുക്കിയെടുക്കുകയായിരുന്നു. മിണ്ടാണ്ടിരിക്കട ചെക്ക. ഏത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണോ ആ ഭ്രാന്തൻ? ദേഹം തൊട്ട് അശുദ്ധമാക്കാൻ കൊടുത്തില്ലേ നീയെ? ഇത് പറയുമ്പോൾ അമ്മ ഭദ്രൻ്റെ തലയ്ക്ക് കിഴുക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ആ പ്രാന്തൻ എന്നെ ഉണ്ണിക്കുട്ടാന്ന് വിളിച്ച് ഉമ്മ തന്നു. ഭദ്രൻ പറഞ്ഞത് കേട്ട് ലക്ഷ്മി അമ്മയുടെ കയ്യിലെ എണ്ണക്കിണ്ണം താഴെ വീണു. അത് കൽപ്പടവിലൂടെ നൃത്തം ചെയ്തുകൊണ്ട് കുളത്തിലെ വെള്ളത്തിൽ പതിഞ്ഞു. മഴവില്ല് വിരിഞ്ഞതുപോലെ അത് വെള്ളത്തിൽ പാറി. അമ്മ, എണ്ണപാത്രം. ഭദ്രൻ കുളത്തിലെടുത്ത് ചാടി. വേഗം കുളിച്ച് കയറി വാ ഉണ്ണി, അമ്മ പാൽക്കഞ്ഞി എടുത്തു വെക്കാം. ലക്ഷ്മി അമ്മ തറവാട്ടിലെ തെക്കിനിപ്പുരയിലേക്ക് ധൃതിയിൽ ഓടിച്ചെന്നു. അച്യുതൻ നായർ ജ്യേഷ്ഠനായ കോരുനായരുടെ കാൽ തിരുമുകയായിരുന്നു. ഹൈ മതി അച്ചൂട്ടിയെ, എന്താ നീയും കാട്ടണേ? കേണൽ അച്യുതൻ നായർ നാട്ടിലെ നിലയും വിലയുള്ളവൻ ഈ ചിത്തഭ്രമക്കാരൻ്റെ കാല് തിരുമേ? കഷ്ടം. കോരുമാമൻ കാല് പിന്നോട്ട് വലിച്ചു. നായർ അദ്ദേഹത്തിൻ്റെ കാല് ബലമായി പിടിച്ചു വെച്ചു. എൻ്റെ ഏട്ടൻ്റെ കാലാണത്. ഈ അവകാശം ഞാൻ വിട്ടുതരില്ല. പിന്നെ അങ്ങനെ ചിത്തഭ്രമം പറഞ്ഞ് രക്ഷപ്പെടണ്ട. ഈ നാട്ടിലെ സംസ്കൃതം കൈകാര്യം ചെയ്യാൻ നിങ്ങൾ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. മാകം ചാമ്പു സമാസിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യ. യുദ്ധതന്ത്രത്തിൽ ചാണക്യനാണ്. ഓർമ്മയുണ്ടോ ഒന്നാം ചാലി യുദ്ധത്തിൽ? അച്യുതൻ നായർ അദ്ദേഹത്തിൻ്റെ കാൽവിരൽ ഞെട്ട പൊട്ടിക്കാൻ തുടങ്ങി. ഓപ്പേ. ലക്ഷ്മി അമ്മ പെട്ടെന്ന് അങ്ങോട്ട് ഓടിയെത്തി. അവരുടെ കാൽ തട്ടി തുപ്പൽ കോളാമ്പി മറിഞ്ഞു വീണു. നോക്കി നടക്കടി, ചെറിയ പ്രായമെന്ന വിചാരം. നായർ കട്ടിൽ നിന്നിറങ്ങി. എനിക്ക് പേടിയാവുന്നു ഓപ്പേ. ചെക്കൻ പറയണത് കേട്ടോ? ആ പ്രാന്തൻ അവനെ ഉണ്ണിക്കുട്ടാന്ന് വിളിച്ചത്രേ. ഒറ്റ ശ്വാസത്തിൽ അവരത് പറഞ്ഞു തീർത്തു. അതിന് അച്യുതൻ നായർക്ക് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അവൻ്റെ അച്ഛനിട്ട പേരാണത്. ലക്ഷ്മി അമ്മയുടെ തൊണ്ടയിടറി. ഓ, ഭാരതപ്പുഴയുടെ തീരത്ത് കത്തിയമർന്ന അവൻ്റെ അച്ഛൻ പറഞ്ഞു വിട്ടതാവും ആ ഭ്രാന്തനെ.
അച്യുതൻ നായർ പുച്ഛത്തോടെ പെങ്ങളെ നോക്കി ചിരിച്ചു. അതിന് മറുപടി പറഞ്ഞത് കോരുമാമയായിരുന്നു. ഇതിനെ ഗൗരവമായിട്ട് കാണണം അച്യുത. പ്രേതാത്മാക്കൾ ഭ്രാന്തരുടെയും ചിലപ്പോൾ മൃഗങ്ങളുടെയും ശരീരത്തിൽ പ്രവർത്തിക്കും. അവർക്ക് നമ്മോട് പലതും പറയാൻ കാണും. പാവം ക്ലേശിച്ച് മരിച്ചവനല്ലേ. ഇനി വൈകരുത്. എത്രയും പെട്ടെന്ന് മാധവക്കണിയാരെ വിളിക്കണം. പുറത്ത് ചിലർ കാണാൻ വന്നിരിക്കുന്നു. കാര്യസ്ഥൻ സുന്ദരാമൻ കോണിപ്പടിയുടെ ചൂട്ടിൽ നിന്നുകൊണ്ട് അറിയിപ്പ് കൊടുത്തു. അച്യുതൻ നായർ കോണിപ്പടി ഇറങ്ങി പൂമുഖത്തേക്ക് ചെന്നു. അധികാരി ചന്തു പൊതുവാളും ഒരു കൂട്ടം തൊഴിലാളികളും അദ്ദേഹത്തെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അച്യുതൻ നായരെ കണ്ടതും അവർ തോളിലെ മുണ്ട് അരയിൽ കെട്ടിത്തൊഴുതു. സങ്കടം ഉണർത്തിക്കണം നായരച്ചൻ. പൊതുവാളിൻ്റെ മുഖത്ത് ദീനത നിറഞ്ഞിരുന്നു. എല്ലാവരെയും മുറ്റത്തുള്ള മാവിൻ ചൂട്ടിൽ പായിട്ടിരുത്തി. കാര്യസ്ഥനും രണ്ട് ദാസിപ്പെണ്ണുങ്ങളും കൂടി സംഭാരം വിളമ്പി. പറയൂ, എന്താണ് പ്രശ്നം? അച്യുതൻ നായരുടെ ഗാംഭീര്യമുള്ള ശബ്ദം കേട്ട് തൊടിയിൽ മേഞ്ഞുകൊണ്ടിരുന്ന കന്നുകൾ തലയുയർത്തി നോക്കി. തുടക്കമിട്ട് തുടങ്ങിയത് ജേക്കബ് മാപ്പിളയായിരുന്നു. എടത്തിലച്ഛൻ്റെ ശൗര്യത്തിൽ വിശ്വാസമേൽപ്പിച്ചിട്ടാണ് കൊച്ചിരാജാവിനെ പിണക്കിക്കൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ കച്ചവടവും കൃഷിയായിട്ട് കഴിച്ചുകൂടുന്നത്. കഴിഞ്ഞ ഒരു കൊല്ലമായി ചാലിയങ്കാവിലെ കിഴക്കേ പാത ഉപയോഗശൂന്യമായിട്ട്. അതുവഴി പോയ എൻ്റെ തോമസിൻ്റെ ശവം തലയില്ലാതെയാണ് കിട്ടിയത്. ജേക്കബിന് മുഴമിപ്പിക്കാനായില്ല. അയാൾ വിങ്ങിപ്പൊട്ടി. അയാളെ പിടിച്ചിരുത്തി ചന്തു പൊതുവാൾ പറഞ്ഞു തുടങ്ങി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചുകൂടി കൂട്ടാനുള്ള പ്ലാനിങ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു നോവലാണ്, അടിപൊളി നോവലാണ്, കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്തായാലും വീണ്ടും കാണാം കേട്ടോ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.